Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ കോഴിക്കൂട്ടിൽ നിന്ന് കൂവലും കൊക്കലൊക്കെ കേട്ട് വന്നതാണ്. 2 മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മുടെ നിക്കുമോനെ പുറത്തിറക്കി വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് തന്നെ കോഴിക്കൂട് കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കൂടിൻ്റെ തൊട്ടപ്പുറത്തുള്ള വാഴകളൊക്കെ വെയിലും ചൂടൊക്കെ കാരണം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴിക്കൂടിന് ഭയങ്കരമായിട്ട് വെയിലടിക്കുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് കോഴിക്കൂട് കുറച്ചും കൂടി ബാക്കിലോട്ട് ആ പ്ലാവിൻ്റെ ചുവട്ടിലേക്കൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ തണൽ കിട്ടുമല്ലോ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വെയിലടിച്ച് കഴിഞ്ഞിട്ട് കോഴികൾക്ക് പെട്ടെന്ന് അസുഖം വരാനൊക്കെ തുടങ്ങും. അപ്പോൾ ആ തണലിലേക്കൊന്ന് മാറ്റി വെക്കണം എന്നാണ് ഇന്നത്തെ ഒരു ഉദ്ദേശം. രാവിലെ പയർ മെഴുക്കുപുരട്ടിയായിരുന്നു. അതുകൂടാതെ അതിൽ നല്ല മൂത്ത പയർ മണികളൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് കോഴിമക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പച്ച പയർ മണികൾ തിന്നാനായിട്ട്. അപ്പോൾ അതാ അവർക്ക് ഇങ്ങനെ ആ പാത്രത്തിൽ ഇട്ട് കൊടുക്കലും ഇടുന്നതിന് മുന്നേ തന്നെ ഈ അറ്റത്തുനിന്ന് തുടങ്ങുമ്പോഴേക്കും അവർ നല്ല സ്പീഡിൽ അങ്ങോട്ട് കൊത്തി കൊത്തി തിന്നാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നിക്കൂന് പാത്രത്തിൽ താഴെ തന്നെ കുറച്ച് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഇന്ന് 2 മുട്ടയാണ് തന്നിരിക്കുന്നത് നേരം വെളുത്തപ്പോഴേക്കും. അപ്പോൾ പിന്നെ അവർക്ക് ഇഷ്ടമുള്ള ഫുഡുകളൊക്കെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കണ്ടേ. കണ്ടോ പച്ച പയർ മണികൾ ഇങ്ങനെ കിടക്കുന്നത്. നമ്മുടെ വീട്ടിൽ താമരക്കുളത്തിൽ താമരയിലകളൊക്കെ നല്ല വലുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഒരെണ്ണം കൂടി ഒരു പോട്ടും കൂടി അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് സ്വാതിയോട് നല്ലൊരു പോട്ട് കാണുകയാണെങ്കിൽ വാങ്ങിക്കൊണ്ട് വരാനായിട്ട് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ആ സ്വാതി ഫോൺ ചെയ്ത് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ പോട്ട് വാങ്ങി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാനത് അവരുടെ വീട്ടിൽ പോയി വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ ഞാനിതിങ്ങനെ വലിയ ഡബ്ബിയൊക്കെ കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ നമ്മുടെ മൗഗ്ലി ഇങ്ങനെ സംശയിച്ച് സംശയിച്ച് നോക്കുന്ന കേട്ടോ. അപ്പോൾ അവനെ എന്തായാലും എടുത്തും കഴിഞ്ഞിട്ട് അതിലൊന്ന് വെച്ച് കുറച്ച് നേരം കൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവനാകെ ടെൻഷനായിപ്പോയി, ഇത് എന്തിനാണാവോ അവനുള്ള കൂടാണോ എന്നൊക്കെ അങ്ങനെ സംശയമൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ആ റോഡിലാണെങ്കിൽ പൈപ്പ് കണക്ഷന് വേണ്ടിയിട്ട് ഇങ്ങനെ കൊത്തിപ്പൊളിച്ചും കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ ചെമ്മണ്ണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ഒരു പാത്രം മണ്ണ് ഞാൻ കോരി എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. താമരയൊക്കെ വെക്കണമെങ്കിൽ നമുക്ക് മണ്ണ് വേണം. അപ്പോൾ നല്ല ചെളി മണ്ണ് ആണ് വേണ്ടത്. ഇപ്പോൾ അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലുള്ളത് എന്താണോ ആ മണ്ണാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മണ്ണും എല്ലുപൊടിയും ചാണകവും കൂടി മിക്സ് ചെയ്തിട്ട് വേണം, വൈകിട്ടാണ് വെക്കുകയുള്ളൂ കേട്ടോ.
താമരയൊക്കെ. അപ്പോൾ ഇനി ആ മണ്ണൊക്കെ എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, വെയിലാവുന്നതിന് മുൻപ് തന്നെ മണ്ണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീട്ടിലെ മറ്റു ജോലികളൊക്കെ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ അടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ തുടച്ചിടാണ് കേട്ടോ. അപ്പോൾ നല്ല കാറ്റുണ്ട് ഇവിടെ, നല്ല ചൂടുമുണ്ട്. അപ്പോൾ ഈ കാറ്റുള്ള കാരണം തന്നെ നല്ല ഉണങ്ങിയ മണ്ണാണല്ലോ പുറത്ത് കിടക്കുന്നത്. അപ്പോൾ ആ മണ്ണൊക്കെ പറന്നും കഴിഞ്ഞ് സിറ്റ് ഔട്ടിലും അതുപോലെ വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ അകത്തേക്കൊക്കെ വരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പൊടി പിടിക്കുന്ന ഒരു കാലമാണല്ലേ വേനൽക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ചെടികളുടെ ഇലകളുമൊക്കെ ആണെങ്കിൽ നിറയെ മണ്ണാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ എന്നും തുടയ്ക്കൊന്നുമില്ല, ഇപ്പോഴും എന്നുമല്ല തുടയ്ക്കുന്നത്, എങ്കിലും ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ തുടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത്രത്തോളം മണ്ണാണ് ഉള്ളത്. തുടച്ചൊക്കെ കഴിയുമ്പോൾ ഒരു നേരമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മുൻപ് തന്നെ ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പയറുപ്പേരി വെച്ചതും കുറച്ചിരിക്കുന്നുണ്ട്. ഇനി അത് കൂടാതെ നമ്മൾ ഇതാ അയല കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടയ്ക്കുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് വന്നിങ്ങനെ നോക്കിയപ്പോൾ അയല പാകത്തിന് വറ്റിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് ഉള്ളി കാച്ചി ഒഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ തുടച്ച് തുടച്ച് കിച്ചൺ വരെ ഒന്നും എത്തിയിട്ടില്ല. പക്ഷേ ഈ ജോലികളും കൂടി കഴിച്ചു വെച്ചാലാണ് നമ്മൾ തുടച്ചൊക്കെ കഴിഞ്ഞ് അലക്കിയൊക്കെ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഊണ് കഴിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ കറികളൊക്കെ ആയിരിക്കണം അല്ലേ. അല്ലാതെ നമ്മളെല്ലാ ജോലികളും കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വിശക്കുമ്പോൾ നമ്മൾ കറികൾ ഉണ്ടാക്കാനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതൊരു സുഖമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യുള്ളൂ. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് അയലക്കറിയും സാമ്പാറും പയറുപ്പേരിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു കട്ടനൊക്കെ ഇട്ട് ഇവിടെ സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് കഴിഞ്ഞിട്ട് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെയിലുണ്ടെങ്കിലും നല്ല കാറ്റുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല ചൂടുള്ള ചായ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ പുറത്തിരുന്ന് കുടിക്കുമ്പോൾ അതിങ്ങനെ കാറ്റ് കൊണ്ടും കഴിഞ്ഞ് നല്ല പോലെ ചൂടാറിക്കോളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഊതി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ഒഴിവ് സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഇരുന്ന് പ്രകൃതിക്ക് നോക്കിയിരുന്ന് ഇങ്ങനെ ചായയൊക്കെ കുടിക്കാനായിട്ട് നല്ല രസമാണ്. സത്യത്തിൽ ചൂട് കാരണം ചായയല്ല കുടിക്കേണ്ടത്, ജ്യൂസൊക്കെയാണ് ഈ ഒരു സമയത്ത് കുടിക്കേണ്ടത് കേട്ടോ. എങ്കിലും ചില സമയത്ത് അങ്ങനെ ചായ കുടിക്കാൻ തോന്നും. അപ്പോൾ ഞാൻ എന്താ പച്ചമുന്തിരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, കുറേ നേരമായിട്ട് ആ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഓരോ മണികളൊക്കെ ആയിട്ട് ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നാം. അപ്പോൾ മുത്താണെങ്കിലും സീറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. മുത്ത് ഓറഞ്ച് കഴിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ ഇന്ന് വേഗം അഴിച്ചു വിട്ടിരിക്കുകയാണ്, കാരണം ഭയങ്കര ചൂടാണല്ലോ. അതിൽ കൂടെ നമ്മുടെ കോഴിക്കൂടിൻ്റെ മുകളിലും നല്ല വെയിലടിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പതിവിൽ നേരത്തെ അവരെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അവർക്ക് ഇടയ്ക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തണുപ്പുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു ഭാഗം അപ്പുറത്ത് നനച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇങ്ങനെ കൊത്തി തിന്നുന്നതൊക്കെ നോക്കിയിട്ട് മൗഗ്ലി കിടക്കുന്നുണ്ട്. അപ്പോൾ മൗഗ്ലിക്ക് കുറച്ച് അസൂയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് മൗഗ്ലി ഇടയ്ക്ക് ഇവരെ നോക്കിയിട്ട് പിന്നെ തല വേറെ വശത്തേക്ക് തിരിച്ചാണ് ഇരിപ്പ് കേട്ടോ.
ഇനി ഇതാണ് നമ്മുടെ വർക്ക് സൈറ്റ്. അപ്പോൾ ഈ കോഴിക്കൂട് ബാക്കിലേക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ മെറ്റൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ മെറ്റലൊക്കെ നമുക്ക് മാറ്റിയിടണം. കോഴിക്കൂട് വെക്കുന്ന ആ ഒരു ഭാഗത്തുള്ള അത്ര സ്ഥലത്തെങ്കിലും മെറ്റൽ നമുക്ക് കോരി മാറ്റേണ്ടതുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഒരു വാട്ടർ ടാങ്ക് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണെങ്കിൽ കണസ കുണസ സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വാട്ടർ ടാങ്ക് മതിലിൻ്റെ സൈഡിലേക്ക് വെക്കണം. അതുപോലെ തന്നെ ഈ മെറ്റൽ കോരിയും കഴിഞ്ഞിട്ട് നമ്മുടെ മുറ്റത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ഇടുകയും വേണം. എവിടെ നിന്ന് തുടങ്ങണം എന്നറിയാണ്ട് ഞാനിങ്ങനെ പകച്ച് കുറച്ച് നേരമൊക്കെ നിന്നു കേട്ടോ. പിന്നെ അതാ ഈ ടാങ്കിൻ്റെ മുകളിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതുപോലെ താഴെ കിടക്കുന്ന വിറകുകളും മറ്റും പ്ലാസ്റ്റിക് ചാക്കും അതിൻ്റെ സൈഡിൽ വെച്ചും കഴിഞ്ഞിട്ട് അവിടേക്കൊക്കെ നീക്കിയിടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊറോണ കാലമൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അപ്പോൾ വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഓൺലൈൻ ക്ലാസ് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്തൊക്കെ നമുക്കിങ്ങനെ ഒരു ടൈം പാസ്സൊക്കെ വേണ്ടേ, നമ്മൾ വീടിന് പുറത്തൊക്കെയൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാനിങ്ങനെ കോഴിക്കൂട് വാങ്ങിക്കഴിഞ്ഞ് കോഴികളെയൊക്കെ വളർത്തിയത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും മീൻ വളർത്തൽ തുടങ്ങിയിരുന്നു. അതുപോലെ തന്നെ കോഴി വളർത്തൽ, ഗ്രോ ബാഗ് കൃഷി, അതുപോലെ അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളിൽ ഓരോരുത്തരും വ്യാപൃതരായിരുന്നല്ലേ. നമുക്ക് ജീവിക്കാനായിട്ട് പണം എന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഓരോ ജോലികളൊക്കെ നമ്മൾ കണ്ടുപിടിക്കാറുണ്ടല്ലേ. ആദ്യം ആദ്യം നമുക്ക് തോന്നും കാശിന് വേണ്ടിയിട്ടാണ് ജോലിക്ക് നമ്മൾ പോകുന്നതെന്ന് തോന്നും. പിന്നെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ നമുക്ക് അതാണ് നമ്മുടെ ജീവിതം എന്ന് മനസ്സിലാവും അല്ലേ. അല്ലാതെ അതൊരു കാശിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യം മാത്രമല്ല. കാരണം നമ്മുടെ ജീവിതം തന്നെ രാവിലെ എഴുന്നേൽക്കുക, ഇങ്ങനെ പോവുക, ജോലി ചെയ്യുക, വരിക, ബാക്കി ജോലികൾ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിലേക്ക് മാറും. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് തന്നെയാണ് നമ്മുടെ ജോലികളൊക്കെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ലാത്ത ബോറടിയൊക്കെ തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെ ബോറടിയൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് വീട്ടിൽ ഗ്രോ ബാഗ് കൃഷിയൊക്കെ തുടങ്ങിയതും അതുപോലെ തന്നെ കോഴികളെയൊക്കെ വളർത്തിയതും. അതൊന്നും ഒരു നഷ്ടമായിരുന്നില്ല കേട്ടോ. കാരണം നാടൻ കോഴികളെയാണ് വളർത്തിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പൂവൻ കോഴികളെയൊക്കെ വളർത്തി കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ വളരെ സ്പീഡിൽ അവർ വലുതാവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ അവരെ വിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വീട്ടിലാണെങ്കിൽ രമേശേട്ടനും മക്കളും ഒന്നും ഈ കോഴികളെയൊന്നും കൊന്ന് കറി വെക്കാനോ അങ്ങനെയൊന്നും സമ്മതിക്കില്ല. നമുക്ക് നല്ല സ്നേഹിച്ച് നമ്മൾ വളർത്തുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അതൊക്കെ വിറ്റ് നമുക്ക് അത്യാവശ്യം ഒരു പോക്കറ്റ് മണി അതുകൊണ്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ അയൽവക്കത്തെ വീട്ടിലൊക്കെ ആണെങ്കിൽ മീൻ വളർത്തലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മീനിനെയൊക്കെ പിടിച്ച് അത് വിറ്റും കഴിഞ്ഞിട്ട് അവരും അവരുടേതായിട്ടുള്ള ഒരു പോക്കറ്റ് മണിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ നമ്മൾ ഓരോരുത്തരും വെറുതെ ഇരിക്കാതെ നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തും കഴിഞ്ഞ് നമുക്ക് സ്വന്തമായിട്ട് ഒരു 10 രൂപയെങ്കിലും അധ്വാനിച്ച് ഉണ്ടാക്കാനായിട്ട് കഴിയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. ചില മനുഷ്യരുണ്ട് നമ്മുടെ കയ്യിലിപ്പോൾ കണ്ടാലും അവർ പറയും അവരുടെ കയ്യിൽ കാശില്ല, അല്ലെങ്കിൽ ജീവിതം ഒരു രസമില്ല, കാരണം കാശില്ലാത്തത് കൊണ്ട് തന്നെ സന്തോഷമില്ല, അങ്ങനെയൊക്കെ പറയൂല്ലേ. അങ്ങനെയൊന്നും പറഞ്ഞ് നമ്മൾ ജീവിതം തള്ളി നീക്കാതെ നമുക്ക് പറ്റുന്ന ജോലികളൊക്കെ ചെയ്തും കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കാശ് നമ്മൾ സ്വന്തമായിട്ട് സമ്പാദിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. എന്ത് കാര്യവും ചെയ്യുമ്പോൾ ആദ്യം ചെറിയ രീതിയിൽ അങ്ങോട്ട് തുടങ്ങിയിട്ട് അത് നമ്മളെ കൊണ്ട് സാധിക്കും, അതിൽ നമുക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ള ഒരു നില വരുമ്പോൾ നമ്മളത് കൂടുതൽ കൂടുതൽ വികസിപ്പിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞിട്ട് അതൊരു വലിയ സംരംഭമാക്കി മാറ്റാനായിട്ട് ശ്രമിക്കണം. പിന്നെ നമുക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും മറ്റു ലോണും മറ്റു കാര്യങ്ങളൊക്കെ കുടുംബശ്രീയിലെ അംഗങ്ങളാണെങ്കിൽ വനിതകൾക്ക് അതൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് പറ്റും. കാശ് ഉണ്ടാക്കൽ മാത്രമല്ല കേട്ടോ, നമുക്ക് ജീവിതത്തിലൊരു സന്തോഷമായിട്ടൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പോൾ ദാ ഞാൻ അവിടെ നിന്ന് മെറ്റൽ വാരി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ ഇടാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മെറ്റൽ ഉണ്ടായിരുന്നു, ചില സ്ഥലങ്ങളിലൊക്കെ നീങ്ങിപ്പോയി കിടക്കുന്നുണ്ട്, മണ്ണ് കാണുന്ന തരത്തിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും കിടക്കും. പിന്നെ ഈ മെറ്റലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പുല്ലൊന്നും മുളക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് അടിച്ചങ്ങോട്ട് കൊടുത്താൽ മതി. മെറ്റൽ കോരലും ഇങ്ങനെ കോരിക്കൊണ്ട് പോകലും ഒക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. ഇത് വളരെ ബേബി മെറ്റൽ എന്ന് പറഞ്ഞ ടൈപ്പുള്ള ആ വളരെ ചെറുതല്ല, ഇത്തിരി വലിയ മെറ്റലാണിത്. അതുകൊണ്ട് തന്നെ ഈ ചട്ടിയിലൊരു അരഭാഗം കോരിയെടുത്തും കഴിഞ്ഞിട്ട് നടക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് തോന്നിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളെ കൊണ്ടും അതുപോലെ രണ്ടുപേരും മാറി മാറി കോരി തരാനും കൊണ്ടുവന്നിടാനും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അധ്വാനിച്ചതിന് ശേഷമാണ് ഈ കോഴിക്കൂട് വെക്കാനുള്ള ആ ഒരു സ്പേസിലെ മെറ്റലൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് പറ്റിയത്. വെക്കേഷൻ ടൈമൊക്കെ ആകുമ്പോൾ നമ്മുടെ മക്കൾ വളരെ കുഞ്ഞു കുട്ടികളാണെങ്കിൽ അവരെ കൊണ്ട് ജോലികളൊന്നും ചെയ്യിപ്പിക്കരുത്. അല്ലാത്ത മുതിർന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലികളിലൊക്കെ ഒപ്പം അവരെയും കൂടി കൂട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ മെറ്റലൊക്കെ ഇട്ട് ഇങ്ങനെ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു തിണ്ണ കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെയാണ് നമ്മളിത് മെറ്റലിട്ടിരിക്കുന്നത്. അങ്ങനെ കോഴിക്കൂട് ഈ ഭാഗത്തു നിന്ന് മാറ്റി നമ്മളിതാ ആലക്കല്ലിൻ്റെയൊക്കെ ഒരു ഭാഗത്തേക്ക് പ്ലാവിൻ്റെ ചുവട്ടിലേക്കൊക്കെ അങ്ങോട്ട് ഒതുക്കി അങ്ങോട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കോഴിമക്കൾക്ക് അങ്ങനെ വെയിലടിക്കുന്നുള്ള ആ ഒരു പേടി വേണ്ട. അപ്പോൾ ഇത്രയും സ്പേസ് നമുക്ക് കിട്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇവിടെയൊക്കെ കുറച്ചേശ്ശെ ഗ്രോ ബാഗ് വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് കുഞ്ഞു കൃഷി ഇവിടെയും വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ കോഴിമക്കൾ കൊത്തി തിന്നോന്നൊന്നും അറിയില്ല, എന്ത് തന്നെയായാലും നമുക്ക് ചെയ്തു നോക്കണമല്ലോ. ചെയ്തിട്ട് പരാജയപ്പെട്ടാലും പ്രശ്നമില്ല, ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലത് അത് തന്നെയാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി ഈ ഗ്രോ ബാഗുകളിൽ വിത്തോ അല്ലെങ്കിൽ ചെറിയ തൈകളോ ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളും പെട്ടെന്ന് പോകും കേട്ടോ. നമുക്ക് ഓരോ ദിവസവും അത് എത്രയായി, വലുതായോ എന്തായി എന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ വന്ന് നോക്കുക. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.